Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. School principal Reena T P പതാക ഉയർത്തി.
Salute the flag! Salute!
ചടങ്ങിൽ P T A president Sunilkumar അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് സുബേദാർ മോഹനൻ വിശിഷ്ടാതിഥിയായി. ഹവിൽദാർ മേജർ അരുൺ പി പി സ്വാതന്ത്ര്യദിന പ്രഭാഷണം നടത്തി. പരിപാടി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയെല്ലാം നമ്മൾ ഇതിനെ തരണം ചെയ്ത് പോകണമെന്നുള്ളത് വ്യക്തതയോടുകൂടി കൈകാര്യം ചെയ്യാൻ സാധിക്കും. തീർച്ചയായും ഇത്തരമൊരു സന്ദർഭം ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് സ്വാതന്ത്ര്യദിന ആഘോഷം എന്നുള്ള നിലയ്ക്ക് ഇന്ന് നമ്മൾ ഇന്ത്യയിലാകെ ആചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ആചരിക്കുമ്പോഴും നമുക്ക് ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യയിലെയും ലോകത്തിലെയും എല്ലാ ആളുകളും, മല പ്രത്യേകിച്ചും മലയാളികൾ ഏറെ ദുഃഖിതരോടുകൂടിയാണ് ഈ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നത്.
ചടങ്ങിൽ കെ പ്രകാശൻ സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ആകാശവാണി റിട്ടയർഡ് ഡയറക്ടർ കെ ബാലചന്ദ്രൻ പ്രഭാഷണം നടത്തി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman K Sureshan വിശിഷ്ടാതിഥിയായി. V Dinesh Babu, Reena T P, Rasheeda C P, T Abubakar എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. Veena V, Sajina P, Srividya, Sangeetha B R, Jeena M, Sheena P M, Srikanth P K, Ajeesh C, Shijina V K, Shaina K N, Sindhu M C തുടങ്ങിയവർ പങ്കെടുത്തു. സി ആർ റീന നന്ദി പറഞ്ഞു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് N C C cadets, student police cadets, Junior Red Cross, N S S, Scout and Guides എന്നിവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു.
थोड़ा सा वतन का भी हक था ना, देख मुझे यूं मुड़ मुड़ के, तेरा मेरा साथ यहीं तक था। ये तेरी ज़मीं तेरे खून से ही तो सजती संवरती है रांझे। तेरे इश्क की मैं हकदार नहीं, तेरी हीर तो धरती है रांझे। तेरी मिट्टी में मिल जावां गुल बन के।
शांति का, उन्नति का, प्यार का चमन, मेरा मुल्क, मेरा देश, मेरा ये वतन। शांति का, उन्नति का, प्यार का चमन, इसके वास्ते निसार है मेरा तन, मेरा मन। ए वतन, ए वतन, ए वतन, जाने मन, जाने मन, जाने मन।
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.